ഇറാനിലെ നഥാൻസ് ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആണവ രാസമാലിന്യങ്ങൾ ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റഫേൽ ഗ്രോസി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയെ അറിയിച്ചു. എന്നാൽ ഇസ്രയേൽ ആക്രമണത്തിൽ എത്രത്തോളം വികിരണങ്ങൾ നഥാൻസിലുണ്ടായി എന്ന കൃത്യമായി കണക്കുകൾ ലഭ്യമല്ല. ഇറാനിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇരുന്നൂറിലേറെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് വെള്ളിയാഴ്ച പുലർച്ചെ വ്യോമാക്രമണമെന്ന് ഇസ്രയേൽ നേരത്തെ സ്ഥിരീകരിച്ച ഒന്നാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഏറ്റവും ശക്തമായ ആക്രമണം നടന്നത്. ഇതിനു മറുപടിയായി ഇസ്രയേൽ ടെൽ അവീവിലേക്ക് ശക്തമായ പ്രത്യാക്രമണം ഇന്നലെ രാത്രി നടത്തുകയും ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാനിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ആണവ നിലയമായ നഥാൻസും ആക്രമിക്കപ്പെട്ടിരുന്നു. നഥാൻസ് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന്റെ മുകൾ ഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഭൂഗർഭ അറകളിലെ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് തകരാറുകൾ സംഭവിച്ചതായും സൂചനകളില്ലെന്നും റഫേൽ ഗ്രോസി യു എന്നിനെ അറിയിച്ചു. എന്നാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടത് സെൻട്രിഫ്യൂജുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. ഫോർഡോ, ഇസ്ഫഹാൻ എന്നീ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ കൂടി ആക്രമിക്കപ്പെട്ടതായി ഇറാൻ അറിയിച്ചതായും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ Rafael Grossi U N Security കൗൺസിലിനെ അറിയിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിൽ വ്യോമാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ആണവ നിലയങ്ങളിൽ നിന്ന് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക അസാധ്യമാണെന്നും ഗ്രോസി ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. ഇന്നലെ പുലർച്ചെ ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇസ്രയേലായിരുന്നു സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത്. ഇറാന്റെ വ്യോമ കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഇന്ന് പുലർച്ചെയും ഇസ്രയേൽ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഇതുവരെ എഴുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും മുന്നൂറ്റി ഇരുപതോളം പേർക്ക് പരിക്കേറ്റുവെന്നും ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിന് ഇറാനും അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറോളം മിസൈലുകൾ ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ നൂറ്റി അൻപതോളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചുവെന്നും ഒൻപത് മിസൈലുകൾ ഒഴികെ ബാക്കിയെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തുവെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റതായും ഇവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതായുമാണ് ഇസ്രയേൽ അറിയിക്കുന്നത്. ആറ്റം ബോംബ് നിർമ്മാണത്തിന്റെ തൊട്ടടുത്ത ഘട്ടത്തിൽ നിൽക്കുന്ന ന്യൂക്ലിയർ ഇന്ധനമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നഥാൻസിൽ ഇറാൻ തയ്യാറാക്കിയത്. നഥാൻസിലെ ആണവോർജ സമ്പുഷ്ടീകരണ തോത് അറുപത് ശതമാനമായി ഇറാൻ വർദ്ധിപ്പിച്ചു. ഇത് ബോംബ് ഗ്രേഡിനേക്കാൾ അല്പം കുറവാണെങ്കിലും ആണവായുധങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ലെവൽ നയൻറ്റി പെർസെന്റേജ് സമ്പുഷ്ടീകരണം ഉയർത്താൻ കേവലം ആഴ്ചകൾ മാത്രം മതിയെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ പക്ഷം. അതേസമയം ഫോർഡോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ കനത്ത നാശം വിതയ്ക്കുക ഇസ്രയേലിന് പ്രായോഗികമല്ല എന്നാണ് വിദഗ്ധരുടെ പക്ഷം. ഇറാനിലെ ഏറ്റവും രഹസ്യ സ്വഭാവവും സുരക്ഷിതവുമായ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർഡോ. ഇറാനിയൻ നഗരമായ കോമിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഫോർഡോ ഗ്രാമത്തിലാണ് ഈ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഫോർഡോ ഇസ്രയേലിന് അത്ര എളുപ്പം കടന്നാക്രമിക്കാൻ കഴിയുന്ന ഇടമല്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. ഫോർഡോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഒരു മലയ്ക്ക് കീഴിലായി തറനിരപ്പിൽ നിന്ന് അര മൈലോളം ആഴത്തിൽ കട്ടിയേറിയ കോൺക്രീറ്റ് കെട്ടിലാണ് ഇറാൻ നിർമ്മിച്ചിരിക്കുന്നത്. ദുർഘട പ്രദേശമെങ്കിലും ഇവിടം ഇസ്രയേൽ സേന ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Keralakaumudi.